പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗീതു ഒടുവിൽ തൻ്റെ അനുജത്തിയെ തിരിച്ചറിയുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യണം എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒടുവിൽ കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്യുന്നു അവൾ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഇത്രയും നാൾ നിന്നെ കാണാതെയാണല്ലോ ഞാൻ ജീവിച്ചത്. അതിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഗീതു മാർഗഴിയെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ഇതോടെ മാർഗഴിയും കരയുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ചേച്ചിയെന്ന് വിളിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതൊന്നും രാധികാമ്മയും അനാർക്കലിയും ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇതേസമയം എല്ലാം കണ്ട് ഞെട്ടി നിൽക്കുന്ന ഗോവിന്ദ് ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ചോദിക്കുകയാണ്. ഇതോടെ ഇനി രാധികാമ്മയെയും അനാർക്കലിയെയും ഒരു പാഠം പഠിപ്പിക്കാൻ നിങ്ങളുടെ കൂടെ ഞാനുണ്ടാകും എന്നുള്ള വാഗ്ദാനമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത് മാർഗഴി. ഇതോടെ സന്തോഷമാവുകയാണ് ഗോവിന്ദിനും. പുതിയ പ്ലാനുകൾ മാർഗഴിയെ വെച്ചുകൊണ്ട് പ്ലാൻ ചെയ്യുകയാണ് ഇപ്പോൾ ഗോവിന്ദും അതുപോലെ തന്നെ ഗീതുവും. Do like, share and subscribe.